മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. നിരവധി കുടുംബ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും സൗഹൃദങ്ങളും ഏറ്റവും കൂടുതൽ തകർത്ത പാരമ്പര്യമാണ് മദ്യപാനത്തിനുള്ളത്. ഏറ്റവും കുടിയന്മാരുള്ളത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ കേരളം എന്നായിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെയും ഉത്തരം. ഇതിൽ തെറ്റു പറയാൻ പറ്റില്ല. മദ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത് നമ്മുടെ കിടികളാണ്. എന്നാൽ കേരളത്തിന് പുതിയ വെല്ലുവിളി പറഞ്ഞു വരുന്നത് മദ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത് നമ്മുടെ അയൽക്കാരാണ്, തെലങ്കാനയും ആന്ധ്രാപ്രദേശും. ഏറ്റവും കൂടുതൽ ആളോഹരി പണം ചെലവഴിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ. National Institute of Public Finance and Policy പ്രസിദ്ധീകരിച്ച വരുമാന സമാഹരണ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. വർഷം തോറും മദ്യത്തിനായി ശരാശരി 1623 രൂപയാണ് തെലങ്കാനക്കാർ ചെലവാക്കുന്നത്. 2022-23 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ അധികരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ആന്ധ്രാപ്രദേശ് 1306 രൂപയാണ് ശരാശരി ചെലവാക്കുന്നത്. മദ്യത്തിനും മറ്റ് ലഹരി പാനീയങ്ങൾക്കുമായി ചെലവാക്കുന്ന തുകയാണിത്. ഛത്തീസ്ഗഡിൽ ഇത് 1227 രൂപയും പഞ്ചാബിൽ 1245 രൂപയും ഒഡീഷയിൽ 1156 രൂപയുമാണ്. കേരളത്തിലെ ജനങ്ങൾ ശരാശരി ചെലവാക്കുന്നത് 379 രൂപയാണ്. മദ്യത്തിനായി ഏറ്റവും കൂടുതൽ ആളോഹരി പണം ചെലവഴിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒമ്പതാമതാണ് കേരളമുള്ളത്. ഏറ്റവും കുറവ് പണം മദ്യത്തിനായി ചെലവാക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. സംസ്ഥാനത്ത് ആകെ ഉപയോഗിക്കുന്ന മദ്യത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാണ് ഈ കണക്ക്. 2014-15 സാമ്പത്തിക വർഷത്തിൽ 745 രൂപയായിരുന്നു തെലങ്കാനയുടെ ലഹരി പാനീയങ്ങളുടെ ആളോഹരി ചെലവ്. എന്നാൽ 2022-2023 1623 രൂപയായി കുത്തനെ ഉയർന്നു. കേരളം മദ്യത്തിന് ചെലവാക്കുന്ന തുക 2014-15 1020 രൂപയായിരുന്നുവെങ്കിൽ 2022-23 379 രൂപയായി എന്നതാണ് ശ്രദ്ധേയം. പ്രതിശീർഷക എക്സൈസ് ശേഖരണത്തിലും തെലങ്കാനയാണ് മുന്നിൽ. മദ്യത്തിന് ഏറ്റവും കുറവ് നികുതി പിരിക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ഏറ്റവും ഉയർന്ന നികുതിയുള്ളത് ഗോവയിലാണ്. നികുതി വരുമാനത്തിൽ സംസ്ഥാനത്തെ മൂന്നാമത്തെ വലിയ സ്രോതസ് എക്സൈസ് ആണ്. എക്സൈസ് നികുതിക്ക് പുറമെ മദ്യത്തിൽ നിന്ന് സെയിൽസ് നികുതിയും ചില സംസ്ഥാനങ്ങൾ പിരിക്കാറുണ്ട്. ആന്ധ്രാപ്രദേശ്, ബീഹാർ, ഗോവ, ജാർഖണ്ഡ്, കേരള, കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ, തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിലെല്ലാം മദ്യത്തിനായി ചെലവാക്കുന്ന പ്രതിമാസ ആഗോളോഹരി കണക്കിൽ ഗ്രാമപ്രദേശങ്ങളാണ് മുന്നിലുള്ളത്. അസം, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഒഡീഷ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ നഗരപ്രദേശങ്ങളിലാണ് ആളുകൾ മദ്യത്തിനായി കൂടുതൽ പണം ചെലവാക്കുന്നത്. മദ്യത്തിന്റെ മൊത്ത വിൽപ്പന മാത്രം ബിവറേജസ് കോർപ്പറേഷനുകൾ നിയന്ത്രിക്കുന്ന സംസ്ഥാന എക്സൈസ് നികുതിയിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. പൊതു സ്വകാര്യ മേഖലകളിൽ മൊത്ത വിൽപ്പനയും ചില്ലറ വിൽപ്പനയും ബിവറേജസ് കോർപ്പറേഷനുകൾ നിയന്ത്രിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ വരുമാനം കുറവാണ് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു.
ഓണം, ക്രിസ്മസ് തുടങ്ങിയ ദിവസങ്ങളിൽ മദ്യത്തിന്റെ റെക്കോർഡ് വിൽപ്പനയാണ് കേരളം പലപ്പോഴും രേഖപ്പെടുത്താറുള്ളത്. ഇതര സംസ്ഥാനക്കാർക്കിടയിൽ മദ്യപൻ എന്ന ലേബൽ പോലും മലയാളികൾക്കുണ്ട്. എന്നിരുന്നാലും ഏറ്റവും കുറച്ച് പണം മദ്യത്തിന് ചെലവഴിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളം രണ്ടാം സ്ഥാനത്താണ് എന്ന് അടുത്തിടെ പുറത്തു വന്ന ഒരു സർവേ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. സർവേ റിപ്പോർട്ട് പ്രകാരം ഒരു ശരാശരി മലയാളി മദ്യത്തിനും പുകയിലേക്കും വേണ്ടി തന്റെ വീട്ടു ചെലവിൽ വളരെ കുറച്ച് പണം മാത്രമേ ചെലവഴിക്കൂ എന്ന് ആ കണക്കുകൾ പറയുന്നു. 2022-2023 ഗാർഹിക ഉപഭോഗ ചെലവ് സർവേ പ്രകാരം രാജ്യത്ത് ഏറ്റവും കുറവ് ചെലവ് രണ്ടാമത്തെ സംസ്ഥാനമായി കേരളം രേഖപ്പെടുത്തിയിരുന്നത്. അതായത് പണത്തിന്റെ വലിയൊരു ഭാഗം മദ്യത്തിനും മറ്റുമായി ചെലവഴിക്കുന്നവരല്ല മലയാളികളെന്ന്. ഇപ്പോൾ ഈ പുതിയ റിപ്പോർട്ടും ഇത് അടിവരയിടുകയാണ്.